plastic കുപ്പിയുടെ കാര്യത്തിൽ തീരുമാനം കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പെറ്റ് ബോട്ടിലുകൾക്ക് പകരം 30% റീസൈക്കിൾഡ് പെറ്റ് ബോട്ടിലുകൾ ഉപയോഗിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ ഉത്തരവ്. ഏപ്രിൽ 1-ാം തീയതി മുതൽ 30% പുനരുപയോഗിക്കാവുന്ന plastic ബോട്ടിലുകൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. എന്നാൽ സർക്കാരിന്റെ ഈ ഉത്തരവിനെതിരെ കൊക്കോകോള, പെപ്സി എന്നിവ ഉൾപ്പെടെയുള്ള വൻകിട പാനീയ കമ്പനികൾ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. റീസൈക്കിൾ ചെയ്ത ബോട്ടിലുകളുടെ ലഭ്യതയിലുള്ള ആശങ്കയാണ് കമ്പനികൾ മുന്നോട്ട് വെക്കുന്നത്. പെറ്റ് ബോട്ടിലുകൾക്ക് പകരം 30% റീസൈക്കിൾഡ് പെറ്റ് ബോട്ടിലുകൾ ഉപയോഗിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ ഉത്തരവ്. പെറ്റ് ബോട്ടിലുകൾ അഥവാ ടെറഫ്താലറ്റിന് പകരം റീസൈക്കിൾഡ് പോളിയെത്തിലീൻ ടെറഫ്താലേറ്റ് ബോട്ടിലുകളുടെ ഉപയോഗം 30% കൂട്ടണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ്. പാക്കേജിംഗിലും തുണിത്തരങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇവയുടെ പാരിസ്ഥിതിക ആഘാതത്തിലും ഉൽപാദന പ്രക്രിയയിലും വ്യത്യാസമുണ്ട്. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ഇന്ത്യയുടെ plastic waste മാനേജ്മെന്റ് നിയമങ്ങളുടെ ഭാഗമായി 2 വർഷം മുൻപാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പലതവണ സമയപരിധി നീട്ടിയിട്ടും കമ്പനികൾ ഇത് പാലിക്കാൻ തയ്യാറായിരുന്നില്ല. വിൽപ്പന നല്ല രീതിയിൽ നടക്കുന്ന വേനൽക്കാലത്ത് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത് വിൽപ്പനയെ ബാധിക്കുമെന്നാണ് കമ്പനികൾ പറയുന്നത്. റീസൈക്കിൾ ചെയ്ത ബോട്ടിലുകളുടെ ലഭ്യത സംബന്ധിച്ചുള്ള ആശങ്കകളാണ് കോടതി കയറാൻ കമ്പനികളെ പ്രേരിപ്പിക്കുന്നത്. പാനീയങ്ങളുടെ കുപ്പികൾ, ഭക്ഷണപാത്രങ്ങൾ എന്നിവയിൽ സാധാരണയായി കാണപ്പെടുന്ന ഭാരം കുറഞ്ഞതും എന്നാൽ കട്ടിയുള്ളതുമായ പ്ലാസ്റ്റിക്കാണ് പെറ്റ്. ഇതിന്റെ ഉറപ്പും പുനരുപയോഗക്ഷമതയും പെറ്റ് ബോട്ടിലുകളെ ജനപ്രിയമാക്കി. പക്ഷേ ഇത് പ്രാഥമികമായി പെട്രോളിയം, പ്രകൃതിവാതകം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പാരിസ്ഥിതികാഘാതം തീവ്രമാണ്. ഏപ്രിൽ 1 മുതൽ 30% റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കണമെന്ന ഉത്തരവിന്റെ പിന്നിൽ പിന്നീട് ഓരോ വർഷം കൂടുന്തോറും 10% വീതം ഉപയോഗം കൂട്ടണമെന്നും 2028-29 ആകുമ്പോഴേക്കും ഇവയുടെ ഉപയോഗം 60%-ത്തിൽ എത്തിക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം.